കോട്ടയം ജില്ലയിൽ പൊൻകുന്നം എരുമേലി മെയിൻ റോഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശബരിമല അയ്യപ്പ സന്നിധാനത്തിലേക്ക് തീർത്ഥാടകരുടെ പ്രധാന പാത കൂടിയാണ് ഇത്. ഭാവിയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതും വികസന സാധ്യതകൾ ഒത്തിണങ്ങിയതുമായ ഒരു റോഡ് കൂടിയാവും ഇത്. കാരണം നിർദ്ദിഷ്ട എരുമേലി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ഒരു പ്രധാന പാത കൂടിയാവുന്ന റോഡാണ് ഇത്. വളരെ വാണിജ്യ പ്രാധാന്യം അർഹിക്കുന്ന ഈ റോഡിന്റെ സൈഡിലായി hotel, resort, Ayurveda centre, showrooms, lodge, flat, വീടുകൾ, ഷട്ടറുകൾ തുടങ്ങി ഏത് ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഇരുപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇരുപത് സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. പൂർണ്ണമായും മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. യാതൊരുവിധ എർത്ത് വർക്കുകളും ഇല്ലാത്ത നല്ല നിരപ്പായ സ്ഥലമാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് പദ്ധതികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണ് ഇത്. വസ്തുവുമായി അധികം അകലെയല്ലാതെ തന്നെ ചേനപ്പാടി ടൗണിന്റെയും വിഴിക്കത്തോട് ടൗണിന്റെയും സാമീപ്യമുണ്ട്. വസ്തുവുമായി അധികം അകലെയല്ലാതെയാണ് കൂവപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഭാവിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് സംരംഭങ്ങൾക്കും അനുയോജ്യമായ വളരെ നിരപ്പായ വസ്തുവും വിജയിക്കുന്നതുമായ ഏരിയയും തന്നെയാണ് ഇത്. ഉടമ വിദേശത്തായതിനാലും നോക്കി നടത്താൻ ആളില്ലാത്തതുകൊണ്ടുമാണ് ഈ വസ്തു വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്.
അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വസ്തുവിന് സെന്റ് ഒന്നിന് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ മാത്രമാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ നേരിൽ വന്ന് കണ്ടിഷ്ടമായി എങ്കിൽ വീണ്ടും ചെറിയ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.